അമ്മ ആ ബാഗിൽ നിന്ന് പേസ്റ്റ് ഒന്ന് എടുക്ക്.
ഇതെന്തിനാ പേസ്റ്റ് കാറിൽ കൊണ്ട് നടക്കണ? കാറിനെ പല്ലേപ്പിക്കാനാ?
കാരണം പല്ല് ഏൽപ്പിക്കാനല്ല, കാരണം ചില്ല് ഏൽപ്പിക്കാൻ. നമ്മളെ കുറേ കാലമായിട്ട് വേനലല്ലേ, ചൂടല്ലേ. അപ്പോൾ റോട്ടിൽ വണ്ടി ഓടുമ്പോൾ അതിൽ ഓയിൽ കണ്ടന്റ് കുറേ ഗ്ലാസ്സിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ വൈപ്പറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് പരന്ന് കിടക്കും. അപ്പോൾ ഓയിൽ കണ്ടന്റ് നമ്മുടെ ഗ്ലാസ്സിൽ ഇങ്ങനെ പാട പോലെ കിടക്കും. നമുക്ക് സാധാരണ ഓടിക്കുമ്പോൾ അറിയില്ല, പക്ഷെ മഴയത്ത് വൈപ്പറിട്ട് ഓടിക്കുമ്പോൾ രാത്രിയിൽ പ്രത്യേകിച്ച് എഗെയിൻസ്റ്റ് വണ്ടിയൊക്കെ വരുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. അതായത് ആ എണ്ണപ്പടയിൽ തട്ടി ലൈറ്റ് ഇങ്ങനെ ചെതറും, നമുക്കൊന്നും കാണാൻ പറ്റില്ല ഫ്രണ്ടിൽ. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ പേസ്റ്റ് ആകെ പത്ത് രൂപയുള്ളൂ, പക്ഷെ ഇതിന് ജീവൻ്റെ വിലയുണ്ട്. പേസ്റ്റ് എടുക്കുക, നമ്മുടെ എണ്ണപ്പാടുള്ള ഗ്ലാസിൻ്റെ ഏരിയയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക, എന്നിട്ട് വൈപ്പർ ഇട്ടാൽ മതി. നല്ല കുട്ടപ്പനായി കിട്ടും ഗ്ലാസ്. അപ്പോൾ രാത്രി യാത്രയൊക്കെ നല്ല സേഫ് ആവും, നമുക്ക് നല്ല കാഴ്ചയും കിട്ടും.